ലക്ഷങ്ങൾ വിലമതിക്കുന്ന ആഡംബര മോഡലിനെ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ച് ഇറ്റാലിയൻ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ പിയാജിയോയുടെ വെസ്പ. ഹോങ്കോങ്ങിന്റെ ചാന്ദ്ര പുതുവർഷത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ വെസ്പ 946 ഡ്രാഗൺ എഡിഷനാണ് രാജ്യത്ത് എത്തിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിലുള്ള പല മിഡ് സൈസ് എസ്യുവികളേക്കാൾ വില ഈ ഒരു സ്കൂട്ടറിനുണ്ട് എന്നതാണ് പ്രത്യേകത. ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുന്ന ഏറ്റവും ചെലവേറിയ വെസ്പ സ്കൂട്ടറാണിത്. ആഗോളതലത്തിൽ 1888 യൂണിറ്റുകൾ മാത്രമാണ് നിർമ്മിക്കുക. ഇതിൽ എത്ര യൂണിറ്റുകൾ ആഭ്യന്തര വിപണിയിൽ എത്തുമെന്ന് കമ്പനി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. വളരെ പരിമിതമായ സംഖ്യകളിൽ മാത്രമായിരിക്കും വിപണനത്തിനെത്തുക. കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റുകളായാണ് മോഡൽ രാജ്യത്തെത്തുന്നത്. സ്കൂട്ടർ വാങ്ങുന്ന ഉപഭോക്താക്കൾക്കെല്ലാം വെസ്പ ഡ്രാഗൺ വാഴ്സിറ്റി ജാക്കറ്റ് സമ്മാനമായി നൽകും. പൂർണ്ണമായും ഇറ്റലിയിൽ ഡിസൈൻ ചെയ്ത വെസ്പ 946 ഡ്രാഗൺ ആരെയും ആകർഷിക്കുന്ന വിധത്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. പുത്തൻ കളർ ഓപ്ഷനും പുരാണ ഡ്രാഗണിനെ അനുസ്മരിപ്പിക്കുന്ന ബോഡി ഡീക്കലുകളും ചേർത്തെത്തുന്ന മോഡൽ ഇതിനകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഹെഡ്ലാമ്പിന് താഴെ എമറാൾഡ് നിറത്തിൽ പ്രത്യേക ഡ്രാഗൺ കാർട്ടൂണും ഇടം പിടിച്ചിട്ടുണ്ട്. ഡ്രാഗണിന്റെ എമറാൾഡ് ഗ്രീൻ ഗ്രാഫിക്സ് സ്കൂട്ടറിന്റെ ഫ്രണ്ട് ഏപ്രോൺ മുതൽ സൈഡ് പാനലുകൾ വരെ നൽകിയിട്ടുണ്ട്. ലൈറ്റ് ഗോൾഡൻ നിറത്തിലുള്ള ബോഡി വർക്കുകൾ അതിന്റെ കണ്ണാടികളിലേക്കും ടെയിൽ റാക്കിലേക്കും നീളുന്നുണ്ട്. ഇവ കൂടാതെ LED headlight സജ്ജീകരണം, റൈഡർക്ക് മതിയായ ലെഗ് സ്പേസ് ഉള്ള സിംഗിൾ സീറ്റിംഗ് ക്രമീകരണം, ബോഡി കളർ സൈഡ് മിററുകൾ എന്നിവയും വെസ്പയുടെ മറ്റ് പ്രത്യേകതകളാണ്. 125 സിസിയിലും 155 സിസി ഓപ്ഷനിലും വെസ്പ 946 ഡ്രാഗൺ സ്കൂട്ടർ ലഭ്യമാണ്. മെറ്റൽ മോണോകോക്ക് ബോഡിയിലാണ് വാഹനം പണിതിറക്കിയിരിക്കുന്നത്. മെക്കാനിക്കൽ സൈഡ് നോക്കുകയാണെങ്കിൽ 12 ഇഞ്ച് വീലുകളാണ് മോഡലിന് കൊടുത്തിരിക്കുന്നത്. സസ്പെൻഷനായി മുൻവശത്ത് ഷോക്ക് അബ്സോർബറും പിന്നിൽ പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ഷോക്ക് അബ്സോർബറുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രേക്കിങ്ങിനായി ഡ്യുവൽ ചാനൽ ABSോടെ ഡിസ്ക് ബ്രേക്കുകളാണ് രണ്ട് വശത്തും ലഭിക്കുക. ഈ ആഡംബര സ്കൂട്ടർ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ വാഹനം പ്രീബുക്ക് ചെയ്യാൻ സാധിക്കും. രാജ്യത്തെ വെസ്പയുടെ എല്ലാ മോട്ടോപ്ലെക്സ് ഷോറൂമുകൾ വഴിയോ കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ ആണ് ബുക്കിംഗ് സ്വീകരിക്കുക. പുതിയ വെസ്പ 946 ഡ്രാഗൺ എഡിഷന് രാജ്യത്ത് 14.28 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായ ഈ ഒരു ആഡംബര വാഹനം സ്വന്തമാക്കുകയാണെങ്കിൽ അത് ആർക്കായാലും ഒരു സ്റ്റാറ്റസ് സിമ്പൽ തന്നെയായിരിക്കും. 2023 ഓഗസ്റ്റിലാണ് വെസ്പ ജസ്റ്റിൻ ബീബർ എഡിഷൻ പുറത്തിറക്കിയിരുന്നത്. ഇതിന് പിന്നാലെ എത്തുന്ന വെസ്പ 946 ഡ്രാഗണിനും വിപണിയിൽ വാങ്ങാൻ ആളുണ്ടാകുമെന്നാണ് ബ്രാൻഡിന്റെ പ്രതീക്ഷ. ലോകത്തിലുള്ള എല്ലാ സ്കൂട്ടറുകളുടെയും തലതൊട്ടപ്പനാണ് ഇറ്റാലിയൻ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ പിയാജിയോയുടെ വെസ്പ. ഇന്ത്യൻ വിപണിയിൽ സ്കൂട്ടറുകൾ ഉണ്ടെങ്കിലും വിദേശത്തുള്ളതുപോലെ അത്രയ്ക്ക് പ്രീമിയമല്ല. പക്ഷേ ഇന്നും വെസ്പ ഒരു കൾട്ട് ക്ലാസിക് മോഡലായി തുടരുന്നുണ്ട്. പ്രീമിയം സെഗ്മെന്റിനെ ഇളക്കി മറിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വെസ്പയുടെ ആഡംബര മോഡലിനെ ഇന്ത്യൻ വിപണിയിൽ കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.